نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. لمن شاء منكم أن يتقدم أو يتأخر. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ ഗൗരവമായ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാറ്റം എന്നത് പ്രകൃതിയിലെ അള്ളാഹുവിൻ്റെ സുന്നത്താണ്. ജീവനുള്ളതിലും ഇല്ലാത്തതിലുമൊക്കെ കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും. അത് കാലാവസ്ഥക്കുണ്ടാകും, ചുറ്റുപാടിനുണ്ടാകും, മനുഷ്യരായ നമുക്കുമൊക്കെ ഉണ്ടാകും. ആ മാറ്റത്തോടൊപ്പം ഏറ്റവും നല്ലതിലേക്ക് എത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് എപ്പോഴും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ സംസാരവും നമ്മുടെ ഭാഷയും നമ്മുടെ കഴിവും നമ്മുടെ ഉദ്യോഗവും സാമ്പത്തികമായ നമ്മുടെ ശേഷിയുമൊക്കെ ഈ മാറ്റത്തിൻ്റെ മുന്നോട്ട് പോക്കിനനുസരിച്ച് ഏറ്റവും നല്ലതിലേക്ക് എത്തിക്കാൻ വേണ്ട പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക എന്നതാണ് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക. ദുനിയാവിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് മുഴുവൻ ആളുകളും അതിനെ സ്വീകരിക്കുകയും ചെയ്യുക. ദീനിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു ഒരുപോലെ നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല. മാറ്റത്തിനനുസരിച്ച് നന്നാവാൻ പരിശ്രമിക്കുന്ന ആളുകൾ മാത്രമേ നന്നായി നന്നായി വരികയുള്ളൂ എന്നത് ഖുർആനും ഹദീസും നമ്മുടെ അനുഭവമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് നമുക്ക് കാണാം. ലൈസ ഫി ശരീഅത്തി വലാ ഫി ത്വബീഅത്തി തവഖുഫുൻ അൽ ബത്ത. പ്രകൃതിയിലായാലും ഒരു വ്യക്തിയുടെ ദീനിലായാലും മാറ്റമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. ഫഇദാ ശഗല അബ്ദു വഖ്തഹു ബിഉബൂദിയത്തി അള്ളാഹുവിനെ അനുസരിക്കുന്നതും ഇബാദത്ത് ചെയ്യുന്നതിലുമൊക്കെ ഒരു അടിമ വ്യാപൃതനാകുന്ന പക്ഷം തഖദ്ദമ ഇലാ റബ്ബിഹി, അവൻ അവൻ്റെ റബ്ബിലേക്ക് മുന്നോട്ട് മുന്നിട്ട് പോകാനുള്ള അവസരങ്ങളുണ്ടാകും. വ ഇൻ ശഗലഹു ഹവ ഔ റാഹത്തുൻ ഫി ഔ ബത്താലത്തുൻ, ഇനിയൊരു മനുഷ്യൻ അവൻ്റെ സമയമൊക്കെ ചെലവഴിക്കുന്നത് എവിടെയാണ്? പൈശാചികതയിലും അവൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ ആഗ്രഹങ്ങൾക്കുമൊക്കെ അനുസരിച്ചാണെങ്കിൽ ഫൽ അബ്ദു ലാ യസാലു ബൈന തഖദ്ദുമിൻ വ തഅഖുരിൻ. അപ്പൊ അങ്ങനെ ഒരു ഇടപെടുന്ന മേഖലകൾക്കനുസരിച്ച് അവൻ വ്യാപൃതനാകുന്ന അവൻ്റെ ചുറ്റുപാടിനനുസരിച്ച് അവൻ മുന്നോട്ട് പോകും, ദീനിന്റെ വിഷയത്തിൽ പിറകോട്ടും പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ലിമൻ ശാഅ മിൻകും യതഖദ്ദം ഔ യതഅഖർ, നിങ്ങളിൽ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മുന്നോട്ട് പോകാൻ, നിങ്ങളിൽ പിന്നോട്ട് പോകാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മതപരമായി ഈമാനികമായി തഖ്വയുടെ വിഷയത്തിൽ പിന്നോട്ട് പോകാനുമൊക്കെ പറ്റുന്ന വിധത്തിലാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്നർത്ഥം. അങ്ങനെ നമ്മളൊരു മുൻ നമ്മുടെ ഒരു കഴിഞ്ഞ കാലത്തെ നമ്മുടെ ഒരു ജീവിതത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് പരിശ്രമിച്ചത് എന്ന ചോദ്യം വളരെ വിലപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ജോലിയും ഉദ്യോഗവും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യമൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചതുപോലെ കഷ്ടപ്പെട്ടൊരു പരിശ്രമം ദീന് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈമാൻ വളർത്താൻ, തഖ്വ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ സ്വയമേ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം വളരെ വിലപ്പെട്ട ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മുന്നോട്ട് വരാൻ വേണ്ടി പ്രകൃതിയെ പല സമയത്തായി അനുഗുണമാക്കി വെക്കാറുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ അതിനുള്ള ഗുണങ്ങളും റബ്ബ് ചെയ്തു കൊടുക്കാറുണ്ട്. നോക്കൂ, കഴിഞ്ഞ വർഷങ്ങളെപ്പോലെയല്ല ഇനി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഒരാൾ ദീനനുസരിച്ച് ജീവിക്കുക എന്നത് വലിയ പരീക്ഷണവും ബുദ്ധിമുട്ടുമുള്ള കാര്യമായിരിക്കും എന്നതിലൊരു തർക്കവുമില്ല. എല്ലാവരും പലിശ വാങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ പലിശ വാങ്ങാതെ ഹറാമുമായി ബന്ധപ്പെടാതെ എൻ്റെ ക്രയവിക്രയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ക്ഷമയുടെ ആവശ്യമുണ്ട്. ബന്ധങ്ങളുടെ വിഷയത്തിൽ, സുഖങ്ങൾ ആസ്വദിക്കുന്ന വിഷയത്തിൽ ഹലാലും ഹറാമും നോക്കാത്തവർ ദുനിയാവ് നന്നായി ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ നോക്കിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതെങ്കിൽ കുറെ നഷ്ടം അല്ലെങ്കിൽ ഒരു ഒരു നഷ്ടബോധം ആ ആസ്വാദന മേഖലയിലൊക്കെ ഉണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഹറാമുകൾ ഇല്ലാതിരിക്കുവാനും ദീനിന്റെ വിഷയത്തിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യൽ കാലഘട്ടം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അത് വലിയ പരീക്ഷണത്തിന്റെ കാര്യം ഒരു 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 അവസരമായിരിക്കും. അതൊരു സ്വാഭാവികതയിൽ ഉണ്ടാകുന്നു എന്നതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു സമയത്തെക്കുറിച്ചും സന്ദർഭത്തെക്കുറിച്ചും വളരെ വ്യക്തമായി പ്രവചിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ വറായിക്കും അയ്യാമ സ്വബർ, നിങ്ങൾക്ക് ശേഷം ഇനി വരുന്ന കാലഘട്ടത്തിൽ ക്ഷമയുടെ ഒരു കാലഘട്ടം കടന്നു വരാനുണ്ട്. അസ്സബ്റു ഫീഹിന്ന കഖബ്ലിൻ അലൽ ജംറ, ആ കാലഘട്ടത്തിൽ പരി ദീനനുസരിച്ച് ജീവിക്കുക, അതിനുവേണ്ടി ക്ഷമിക്കുക, പരിഹാസങ്ങളോട് ക്ഷമ പാലിക്കുക, ഹറാമുകളിലേക്ക് പോകാതെ ക്ഷമിച്ചു നിൽക്കുക എന്നത് ഒരു പിന്നെ കൈപ്പിടിയിൽ തീക്കനം പിടിക്കുന്നത് പോലെയുള്ള ഒരു പരീക്ഷണത്തിന്റെ അവസ്ഥയായിരിക്കും. ലിൽ ആമിലി ഫീഹ അജ്റു ഖംസീൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെ ഒരു സാഹചര്യത്തിലും ക്ഷമിച്ചു നിന്ന് ദീനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ അവർക്ക് അമ്പത് ആളുകളുടെ പ്രതിഫലമുണ്ട്. അജ്റു ഖംസീൻ, അമ്പത് ആളുകളുടെ പ്രതിഫലം ഉണ്ടാകുമെന്ന് പറഞ്ഞു. സ്വഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, അജ്റു ഖംസീന മിൻഹും ഔ ഖംസീന മിന്ന, ആ അമ്പത് ആളുകൾ ആരുടെ കാലഘട്ടത്തിൽപ്പെട്ട അമ്പത് ആളുകളായിരിക്കും? അവരുടെ കാലഘട്ടത്തിൽ തന്നെ നന്മ ചെയ്യുന്ന അമ്പത് ആളുകളുടെ പ്രതിഫലമായിരിക്കുമോ? അതല്ല ഞങ്ങൾ സ്വഹാബികളുടെ കൂട്ടത്തിൽ അമ്പത് ആളുകളുടെ പ്രതിഫലമായിരിക്കുമോ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ദീന് പിടിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ലഭിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു, ഖാല ഖംസീന മിൻകും. സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിലെ അമ്പത് ആളുകൾ ദീനനുസരിച്ച് ലഭിക്കുമ്പോൾ പ്രതിഫലം കിട്ടുന്നത് പോലെ കഷ്ടപ്പെട്ടും പ്രതിസന്ധികൾ ഉണ്ടായും കാലഘട്ടത്തിന്റെ എല്ലാവിധത്തിലെ പ്രചോദനങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനോട് സമരസപ്പെട്ടു പോകാതെ സ്വബറോടുകൂടെ ദീൻ മുറുകെ പിടിച്ചു പോകുന്ന ആളുകൾക്കുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രവർത്ത സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കേണ്ട, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യേണ്ട, നമ്മളെ ദീനിന്റെ വിഷയത്തിൽ പരിശ്രമിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രവചനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഏറ്റവും നല്ലൊരു കാലാവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. സലഫുകളായ ആളുകൾ പറയാറുണ്ടായിരുന്നു എന്നാണ്, റജബ് ഷഹ്റു സറ. റജബ് എന്ന് പറയുന്നത് അത് വിത്തിടലിന്റെ മാസമാണ്, വിത്ത് വിതയ്ക്കുന്നതിന്റെ മാസമാണ്. ഷഅബാൻ ഷഹ്റു സഖി, അത് അത് കഴിഞ്ഞ അടുത്ത് വരുന്ന ഷഅബാൻ അത് ഈ വിത്തിട്ടിട്ടുള്ള മണ്ണിലെത്തിയിട്ടുള്ള വിത്തിന് വെള്ളം പാകി മെന മെനപ്പെടുത്തുന്ന ഒരു സമയമാണ്. റമളാൻ, അങ്ങനെ കഴിഞ്ഞ റമളാൻ എത്തിയാലോ ഈ വിത്തിട്ട് പരിപാലിച്ച് വെള്ളമൊഴിച്ച് വളർത്തിയ ഈ പിന്നെ ഫലം അതിനെ കായ്ക്ക അത് അതിനെ വിതച്ചെടുക്കുന്ന അതിനെ കൊയ്തെടുക്കുന്ന സമയമാണ് എന്ന് സലഫുകൾ പറയാറുണ്ടായിരുന്നു എന്നാണ്. റജബ് കഴിഞ്ഞു, വിത്തിടേണ്ട ഒരു സമയം നല്ലൊരു കാലാവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ആ കാലാവസ്ഥയിൽ നമുക്കെടുക്കേണ്ട, നമുക്ക് ഫലമായി കിട്ടേണ്ട ഫലമായി കിട്ടേണ്ട സംഗതികൾക്ക് ഇടേണ്ട വിത്തിടേണ്ട ഒരു സമയം കഴിഞ്ഞു. ഇപ്പോൾ അതിനെ പരിപാലിച്ച് ഏറ്റവും നല്ലൊരു വിത്ത്, നല്ലൊരു ഫലം കിട്ടുന്നതിന് വേണ്ടി വെള്ളമൊഴിച്ച് പരിശ്രമിക്കേണ്ട ഒരു സമയത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ. ശഅബാനിൽ അങ്ങ് നോമ്പ് പിടിക്കുന്നത് പോലെ മറ്റു മാസങ്ങളിലൊന്നും നോമ്പ് അനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ശഹ്റുൻ യഗ്ഫുലു അന്നാസു അൻ അൻഹു ബൈന റജബ് വ റമളാൻ. റമളാനിന്റെയും ഇനി വരാനിരിക്കുന്ന കഴിഞ്ഞുപോയ റജബിന്റെയും വരാനിരിക്കുന്ന റമളാനിന്റെയും ഇടയിൽ ശഅബാൻ ആളുകൾ പൊതുവെ അശ്രദ്ധയിലാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹി അൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു സമയം കൂടെയാണ്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇമുൻ, എൻ്റെ കർമ്മങ്ങൾ അള്ളാഹു ഉയർത്തുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. നമ്മൾ റജബ് കഴിഞ്ഞു, അതൊരു പവിത്രമായ മാസമാണ്. നമ്മൾ പറഞ്ഞിരുന്നു, പവിത്രമായ മാസത്തിൽ നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധ കാണിക്കും. ഇനി വരാനിരിക്കുന്ന റമദാനാണ്. നമ്മൾ നമ്മുടെ പിന്നെ സ്കെഡ്യൂളും നമ്മുടെ സമയമൊക്കെ അതിനനുസരിച്ച് ക്രമീകരിച്ച് രാത്രി നന്നായി നിസ്കരിക്കാൻ തയ്യാറെടുത്ത് നോമ്പ് പകൽ സമയം മുഴുവൻ ഭക്ഷണപാനീയങ്ങളൊക്കെ ഒഴിവാക്കി അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ പുനഃക്രമീകരിക്കുന്ന ഒരു സമയമാണ്. ഇത് രണ്ടിനും ഇടയിൽ വരുന്ന മാസം ശഅബാൻ ആളുകൾ പൊതുവെ അശ്രദ്ധയിലാകുന്ന സമയമാണ്. അങ്ങനെ അശ്രദ്ധയിലാകേണ്ട ഒരു സമയമല്ല റമദാൻ, ശഅബാൻ നമ്മളിപ്പോൾ നിലകൊള്ളുന്ന മാസം. അതങ്ങനെ അശ്രദ്ധയിൽ മുങ്ങിപ്പോകേണ്ട ഒന്നല്ല. കൂടുതൽ ജാഗ്രതയോടുകൂടെ നന്മയുടെ വിഷയത്തിൽ മുന്നോട്ട് വരേണ്ട, എല്ലാ നന്മയുടെ വിഷയത്തിലും നമ്മൾ പരിശ്രമിക്കേണ്ട ഒരു സമയമാണ്. പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഖുർആൻ ഓതാനും നിസ്കാരങ്ങൾ കൃത്യമാക്കാനും ഉള്ളതിൽ നിന്ന് ദാനധർമ്മങ്ങൾ നിർവഹിക്കുവാനുമുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ട ഒരു സമയമാണ് എന്ന് മുൻഗാമികളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒന്നാമത് ഇത് കർമ്മങ്ങൾ അള്ളാഹു ഉയർത്തുന്ന സമയമാണ്. അപ്പോൾ മാത്രമല്ല, മൂന്ന് ഘട്ടങ്ങൾ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തുന്ന മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, എല്ലാ രാത്രിയിലും അള്ളാഹു കർമ്മങ്ങൾ ഉയർത്തും. രണ്ട്, എല്ലാ ആഴ്ചയിലും തിങ്കളും വ്യാഴവും അള്ളാഹു കർമ്മങ്ങൾ ഉയർത്തും. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ അവരുടെ കർമ്മങ്ങൾ അള്ളാഹു ഉയർത്തുന്ന സമയം അതാണ് ശഅബാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നോക്കൂ, നമ്മളൊരാൾ മോണിറ്റർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു സൂക്ഷ്മതയുണ്ടല്ലോ ഏത് രംഗത്തും. അത് വീട്ടിലായാലും നാട്ടിലായാലും ജോലി സ്ഥലത്തായാലും ഒക്കെ നമ്മളൊരാൾ നോക്കുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കാണിക്കേണ്ട ഒരു ജാഗ്രതയുണ്ടല്ലോ. ആ ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണിത്. കഴിഞ്ഞ വർഷം നമ്മുടെ കർമ്മങ്ങൾ നല്ലതും ചീത്തയും അള്ളാഹു പരിശോധനക്കെടുക്കുന്ന, മോണിറ്റർ ചെയ്യുന്ന, ആകാശത്തേക്ക് ഉയർത്തുന്ന ഒരു സമയം. പ്രിയപ്പെട്ട വിശ്വാസികളെ, അത് അലംഭാവത്തോടുകൂടെ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പോലും ശ്രദ്ധയില്ലാതെ നമ്മൾ പോകുന്നുവെങ്കിൽ അത് വലിയ വീഴ്ചയും വലിയ നഷ്ടവുമാണ് എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് കൂടുതൽ ജാഗ്രതയോടുകൂടെ നന്നായി പ്രവർത്തിക്കേണ്ട, ഇഖ്ലാസ് മെച്ചപ്പെടുത്തേണ്ട ഒരു സമയത്തിലാണ് നമ്മൾ ഉള്ളത് എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ഹദീസിലൂടെ പറഞ്ഞത് പ്രകാരം കൂടുതൽ പാപമോചനത്തിന് വേണ്ടി മുൻഗാമികൾ ശ്രദ്ധിച്ചിരുന്നൊരു മാസമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാം. ഇന്നല്ലാഹ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശഅബാനിന്റെ ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതി എത്തുന്നൊരു സമയം, ആ അത് ആ സമയം അവൻ അവന്റെ അടിമകളെ പിന്നെ നിരീക്ഷിക്കും. അപ്പോളോ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവന് മുഴുവൻ അടിമകൾക്കും അവൻ പുറത്തു കൊടുക്കും ആ ശഅബാനിന്റെ പകുതിയുള്ള രാത്രിയിൽ. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിൻ, രണ്ട് രൂപത്തിലുള്ള സ്വഭാവമുള്ള ആളുകൾ, അത് മനസ്സിന്റെ പിന്നെ രോഗമുള്ള ആളുകൾ, അതുപോലെ തന്നെ ശിർക്ക് ചെയ്യുന്ന ആളുകൾ, രണ്ട് ഭാഗക്കാർക്കും അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. എല്ലാത്ത മുഴുവൻ അള്ളാഹുവിന്റെ അടിമകൾക്കും അവൻ പുറത്തു കൊടുക്കുന്ന മാസമാണ് ശഅബാൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, കഴിഞ്ഞൊരു വർഷത്തെ നമ്മുടെ പാപ പ്രവർത്തനങ്ങളെ അള്ളാഹു വിലയിരുത്തുകയും ആ വിലയിരുത്തുമ്പോൾ തന്നെ അവൻ്റെ കരുണ കൊണ്ട്, അവൻ്റെ ഫളില് കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ മുഴുവൻ പുറത്തു തരാൻ തയ്യാറായി അവൻ നമ്മിലേക്ക് നോക്കുകയും ചെയ്യുന്ന ഒരു സമയം. ആ സമയത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം ആഗ്രഹിക്കാത്തത്, ചോദിക്കാതിരിക്കുന്നത് എത്ര വലിയ നന്ദികേടായിരിക്കും. അതുകൊണ്ട് തന്നെ തൗബ അവരൊരു മനസ്താപത്തിൻ്റെ ഒരു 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 മാനസികാവസ്ഥ വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുന്നത് വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ്. ചില ഹദീസുകൾ കാണാം, അന്നദ്മു ഹിയ തൗബത്തുൻ, ഒരു ഖേദം ഉണ്ടാകൽ തന്നെ തൗബയുടെ ഒന്നാമത്തെ ഒരു പടിയാണ്, അത് തൗബയാണ് എന്ന ചില ഹദീസുകൾ കാണാം. കഴിഞ്ഞ നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ആർക്കാണ് പറയാൻ പറ്റുക മുഴുവൻ നൂറ് ശതമാനം ശരിയായിരുന്നു, അല്ലെങ്കിൽ തെറ്റുകളിൽ നിന്ന് പിഴവുകളിൽ നിന്ന് മുക്തമായ രാത്രിയും പകലുമായിരുന്നു, രഹസ്യവും പരസ്യവുമായിരുന്നു എന്ന് പറയാൻ ആർക്കും സാധിക്കില്ലല്ലോ. ഉണ്ട്, വീഴ്ചകളുണ്ട്, സ്വാഭാവികമായിട്ടുമുണ്ട്. ആ വീഴ്ചകളിൽ ഒരു ഖേദം നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് തന്നെ വലിയൊരു പോസിറ്റീവായ ഘടകമാണ്. ആ തോന്നുന്ന ഖേദങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ഈ മാ ഈ ശഅബാൻ മാസത്തിൽ മുഴുവൻ അവൻ്റെ അടിമകൾക്കും അവൻ പുറത്തു കൊടുക്കുമ്പോൾ അതിൽ ഉൾപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഒരു സമയമായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത് എന്നർത്ഥം. ശഅബാനിനെ റമദാനിന് മുമ്പായി ആളുകൾ സ്വീകരിക്കുമ്പോൾ സലഫുകൾക്കുണ്ടായിരുന്ന ഒരു രീതി, അവർ കുടുംബബന്ധം ചേർത്തുന്നത് കുറെ കൂടെ നന്നായി ശ്രദ്ധിക്കും. പിണങ്ങി നിൽക്കുന്ന ആളുകളോട് ഒരു കാരണവശാലും അങ്ങനെ തന്നെ ശഅബാൻ കഴിഞ്ഞ് പോകാൻ അവർ പിന്നെ കൂട്ടാക്കാറുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ശഅബാൻ മാസത്തിൽ അള്ളാഹു എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും. കർമ്മങ്ങൾ ആകാശത്തേക്ക് ഉയർത്തുമ്പോൾ അള്ളാഹു പറയും, എൻ്റെ മുഴുവൻ അടിമകൾക്ക് പുറത്തു കൊടുക്കുക, ആർക്കല്ലാതെ? പരസ്പരം പിണങ്ങി നിൽക്കുന്ന എൻ്റെ അടിമകൾക്കല്ലാതെ. അവരവരുടെ പിണക്കാദ്യം തീർക്കട്ടെ, എന്നിട്ട് അവരുടെ കർമ്മങ്ങൾ പരിശോധിക്കുക എന്ന് അള്ളാഹു പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ മലക്കുകളോട് കൽപ്പിക്കുമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് നോക്കാം, റമദാനിൽ എത്ര ചെറുതും വലുതുമായ ആളുകൾ അവരുടെ ഒരു ഈമാനികമായ അവസ്ഥയനുസരിച്ച് നമ്മൾ നന്നായി പരിശ്രമിക്കാറില്ലേ? ദാനധർമ്മം കൊടുത്തും നിസ്കരിച്ചും നേരത്തെ പള്ളിയിലെത്താൻ ശ്രമിച്ചും നിസ്കാരത്തെ കൃത്യമായി നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിച്ചും നമ്മൾ നടത്തുന്ന പരിശ്രമങ്ങൾ അതൊക്കെ റബ്ബ് സ്വീകരിക്കണമെങ്കിൽ അവൻ നിബന്ധനയായി പറഞ്ഞിട്ടുള്ള ഒന്നാണ് മനുഷ്യരുമായുള്ള നമ്മുടെ ഇടപെടലുകളിൽ വീഴ്ചകളുള്ള അവിടെ ഇപ്പോഴും മനസ്സുകൊണ്ട് ഒരു പ്രതികാര മനോഭാവവും തിന്മയും അല്ലെങ്കിൽ തെറ്റിനിൽക്കലുമൊക്കെ അതേ അവസ്ഥയിൽ നിലനിർത്തി റമദാനിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ വലിയ നഷ്ടമാണ്. കാരണം എന്താ? അവർ ദുനിയാവിൽ പരിശ്രമിക്കുന്നു, എന്തിന്? പരലോകത്ത് ഇതിനൊക്കെ പ്രതിഫലം കിട്ടാൻ. പക്ഷെ അതൊന്നും കിട്ടാതെ വരികയും ചെയ്യുന്നു. പരിശ്രമിച്ചിട്ടും അതിന്റെ ഫലം ലഭിക്കാതെ പോകുന്നവർ എത്ര നിർഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ നമ്മുടെ തന്നെ ഭാവിയെ, നമ്മുടെ തന്നെ പരലോകത്തെ മനസ്സിൽ കണ്ടും മുന്നിൽ കണ്ടും പരിശ്രമിക്കേണ്ട ഒരു സമയമായി ശഅബാനിനെ മുൻഗാമികൾ എടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് കുടുംബബന്ധം ചേർത്താൻ, ആളുകളോട് സന്ദർശിക്കാൻ, സംസാരിക്കാൻ, രോഗികളെ കാണാൻ ഒക്കെ ഈ സമയം പ്രയോജനപ്പെടുത്താറുണ്ടായിരുന്നു. പ്രത്യേകിച്ചും നമ്മളൊക്കെ ആരോടെങ്കിലും അയൽപ്പക്കത്തോ കുടുംബത്തിലോ ഒക്കെ ചെറുതോ വലുതോ ആയ കാരണങ്ങൾ കൊണ്ട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും നല്ല സമയമാണ്. റമദാനിലേക്കാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ ഒക്കെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാനുള്ള മാർഗമാണ് എന്നൊരാമുഖത്തോടുകൂടെ ചിരിച്ചും സലാം പറഞ്ഞും അവസാനിപ്പിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും നമ്മൾ ആരും അനുഭവിക്കുന്നില്ല എന്ന് തിരിച്ചറിയുക. എന്നിട്ട് ശഅബാൻ മാസത്തെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ, പാപങ്ങളെ കഴുകിക്കളയാൻ, അള്ളാഹു കർമ്മങ്ങൾ ഉയർത്തുന്ന ഒരു മാസം, അവനെ ഏറ്റവും നന്നായി നമ്മുടെ കർമ്മങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടാൻ ഒരു മാനസികാവസ്ഥയിൽ റമദാനിന് മുന്നോടിയായിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് എന്നർത്ഥം. സലഫുകൾ പറയാറുണ്ട്, തൂബ ലിമൻ അസ്ലഹ നഫ്സഹു ഖബല റമദാൻ. റമദാൻ എത്തിയിട്ടല്ല, റമദാനിന് മുമ്പ് തന്നെ മനസ്സ് റമദാനിന് വേണ്ടി ശുദ്ധീകരിച്ച് തയ്യാറാക്കി നിർത്തുന്നവർക്കാണ് മംഗളം എന്ന് സലഫുകൾ പറയാറുണ്ടായിരുന്നു എന്നാണ്. മാസപ്പിറവി കണ്ട് റമദാൻ ആരംഭിച്ച് തറാവീഹ് തുടങ്ങി അതിന്റെ ശേഷം മുസ്ഹഫ് എടുക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെങ്കിൽ തിരുത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ എടുത്തു തുടങ്ങണം, ഇപ്പോൾ ഓതി തുടങ്ങണം. അപ്പോഴാണ് റമദാൻ എത്തുമ്പോൾ അതിന്റെ ഗ്രാഫ് നന്നായി വർദ്ധിപ്പിച്ച് മെച്ചപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കുക. റമദാനായി കയ്യിലുള്ള സമ്പത്ത് എന്തൊക്കെയൊക്കെ ദാനം ചെയ്യണമെന്ന് മനസ്സിൽ കരുതുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുത്തു തുടങ്ങണം. അപ്പോഴാണ് പ്രതിഫലങ്ങൾ ഇരട്ടിയുള്ള റമദാനിൽ അല്പമൊക്കെ മെച്ചപ്പെട്ട ഗ്രാഫിലേക്ക് പ്രവർത്തനത്തെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കുക. അങ്ങനെ എല്ലാ മേഖലകളിലും റമദാൻ എത്തട്ടെ എന്നിട്ട് നന്നാവുക എന്ന് പറയാൻ രണ്ട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, റമദാനിലും ഇതേ മനോഭാവം വെച്ച് പുലർത്തില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. രണ്ട്, റമദാൻ, ആ റമദാൻ നമ്മളൊക്കെ സാക്ഷിയാകുമെന്ന് ഉറപ്പ് നമുക്കാർക്കും പറയുക സാധ്യമല്ല. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും അശ്രദ്ധയിലാകുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടെ ജീവിച്ച മാസമാണ്. പ്രവാചകന്റെ സുന്നത്തിനെ ജീവിപ്പിച്ചും നമ്മുടെ തന്നെ ഒരു വരുന്ന ദിവസത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കാനുള്ള മനോഗതിയിലും ഏറ്റവും നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ, ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്, അഥവാ റമദാനിനെ സ്വീകരിക്കാനുള്ളൊരു സമയത്തിലാണ് നമ്മളുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും മുൻഗാമികളുമൊക്കെ പഠിപ്പിച്ച് മാതൃക കാണിച്ചു തന്ന രൂപത്തിൽ ആക്കാൻ വേണ്ടിയുള്ളൊരു പരിശ്രമം ഉണ്ടാകണമെന്നതാണ് സൂചിപ്പിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് നല്ല നീയത്തുകൾ നമുക്കുണ്ടാവുക എന്നത്. റമദാൻ ഇങ്ങനെ പിന്നെ കാല എല്ലാ പിന്നെ മാസങ്ങളെയും എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം കഴിഞ്ഞ് അടുത്തൊരു ദിവസം വരുമ്പോൾ റമദാൻ ആകുന്നു. അതിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ വൻ ഭക്ഷണവും വെള്ളവുമൊക്കെ ഒഴിവാക്കി നിർത്തുന്നു എന്നതിൽ കവിഞ്ഞൊരു വ്യത്യാസവും നമ്മുടെ റമദാനിൽ ഇല്ല എങ്കിൽ അതല്ല സത്യത്തിൽ റമദാൻ കൊണ്ട് അള്ളാഹു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും നമ്മളോട് കൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള കാര്യം. അതുകൊണ്ട് അത് അങ്ങനെ ആയിത്തീരാതിരിക്കാൻ എന്താ വേണ്ടത്? ഇപ്പോൾ തീരുമാനം എടുക്കുകയാണ് വേണ്ടത്. അത് നമ്മുടെ ഒരു ജീവിത സാഹചര്യം വെച്ച് എന്താണ് നമ്മുടെ ഒരു ഈമാനികമായ നില, അവസരം, പിന്നെ ഒരു ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ തിരക്കുകൾ എല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കുക, ഒരു നീയത്തുണ്ടാക്കുക. എന്താണ് ഞാൻ ഖുർആൻ ഖുർആനുമായുള്ള എൻ്റെ റമദാനിലെ ബന്ധം എങ്ങനെയായിരിക്കും, എങ്ങനെയായിരിക്കും എൻ്റെ മറ്റു ഇബാദത്തുകൾ കർമ്മങ്ങളൊക്കെ ഞാൻ ക്രമീകരിക്കുക എന്നതിനെക്കുറിച്ചൊരു ആലോചനയും നീയത്തും ഇപ്പോഴേ ഉണ്ടാകൽ അനിവാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പിന്നെ മുസ്ലിമിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവൻ നന്മ നിർവഹിക്കാൻ വേണ്ടി തീരുമാനിച്ചു, ഫലം യഅമൽഹ, പക്ഷെ അവനത് ചെയ്തില്ല, ന്യായമായ കാരണങ്ങൾ കൊണ്ട് ചെയ്തില്ല. ഫലഹു ഹസനത്തുൻ കാമില, അവന് പരിപൂർണമായ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇനി ആരാൾ നന്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു, ഫാമിലഹ, അപ്പോൾ അവൻ ചെയ്തു, അതിന്റെ പ്രതിഫലം ഒന്നല്ല, ഒരു പൂർണ്ണ പ്രതിഫലമല്ല, അത് ഇരട്ടികളോളം വരുന്ന പ്രതിഫലമാണ് റബ്ബ് അവന് നൽകുക. നമ്മളിപ്പോൾ തീരുമാനിക്കാണ് ഇത്ര എത്രയാണ് ഞാൻ ഖുർആൻ ഓതി തീർക്കുക, അത് തീർന്നാൽ അത്ര തന്നെ, അല്ലെങ്കിൽ അതിന് ഇരട്ടി ഇരട്ടിയാണ് പ്രതിഫലം ലഭിക്കുക. ഇനി ന്യായമായ കാരണങ്ങൾ കൊണ്ട് നമുക്കതിന് സാധിച്ചില്ല, ഒരു രോഗം വന്നു, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് രോഗം വന്നു, അതിനൊക്കെ തിരക്കിൽപ്പെട്ടു, അള്ളാഹുവിന്റെ മുന്നിൽ സ്വീകരിക്കപ്പെടുന്ന കാരണങ്ങൾ കൊണ്ട് അത് സാധിച്ചില്ല. ഇപ്പൊ നമ്മൾ എടുക്കുന്ന തീരുമാനം അത് ആത്മാർത്ഥമാണെങ്കിലോ, അതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഒരു സ്റ്റെപ്പുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിലോ, വല്ലാഹി ഫലഹു ഹസനത്തുൻ കാമില, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ് ഒരു പൂർണ്ണ പ്രതിഫലം അതുകൊണ്ട് അള്ളാഹു അവർക്ക് രേഖപ്പെടുത്തുമെന്ന്. അത് നേരെ തിന്മയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരാൾ വമന ഹമ്മ ബി സയ്യിഅത്തിൻ, ഒരു തിന്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു, ഫലം യഅമൽഹ, അത് പ്രവർത്തിച്ചില്ല, അപ്പോഴോ അവനൊരു പരിപൂർണ പ്രതിഫലമുണ്ട്. തിന്മ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാനൊക്കെ ചെയ്തത്, പക്ഷെ അത് ചെയ്തില്ല, ആ സമയത്ത് അത് ചെയ്തില്ല എങ്കിൽ ചെയ്യാതിരുന്നതിന് അള്ളാഹു ഒരു കൂലി കൊടുക്കും. ഇനി ഒരാൾ തിന്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു, എന്നിട്ടത് ചെയ്തു, അപ്പൊ അതിനനുസൃതമായി മാത്രമുള്ള തിന്മ, ആ തിന്മക്കനുസൃതമായുള്ള ശിക്ഷ അള്ളാഹു അവന് രേഖപ്പെടുത്തും. എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ്. നമ്മൾ തീരുമാനിക്കുന്നു നന്മ ചെയ്യാൻ, നമ്മൾ തീരുമാനിക്കുന്നു, അത് ചെയ്യാതിരുന്നാലും പ്രതിഫലം, ചെയ്താൽ ഇരട്ടിയാണ് പ്രതിഫലം. ഒരു തിന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തു, നമ്മൾ ചെയ്തില്ല, അതിനാണ് പ്രതിഫലം. ഇനി ആ തിന്മ നമ്മൾ ചെയ്തു, ആ തിന്മക്കനുസൃതമായി മാത്രം നമുക്ക് ശിക്ഷയും രേഖപ്പെടുത്തും. എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ്. എന്തൊക്കെ അവസരങ്ങളാണ് റബ്ബ് നമുക്ക് പല ഘട്ടങ്ങളിലായി നൽകുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യം മാറുമ്പോൾ മാറ്റത്തിന് വേണ്ടി പരിശ്രമിക്കാത്ത ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും അവരുടെ ജീവിതത്തിൽ അത് ദുന്യവിയായാലും ഉഖ്റവിയായാലും മാറ്റങ്ങൾ ഉണ്ടാവുകയില്ല. എന്നാൽ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് മാറാൻ നമ്മൾ തീരുമാനിക്കുകയും പരിശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായും അത് ദുന്യവിയാണെങ്കിലും ഉഖ്റവിയാണെങ്കിലും അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനും അത് നമുക്ക് പിന്നെ ഉപകാരപ്രദമായി ആസ്വദിക്കാനും സാധിക്കുമെന്നർത്ഥം. അതുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ് നിയ്യത്തുണ്ടാക്കണം. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുക? ആ നിയ്യത്തും ഖാലിസായ നിയ്യത്താണെങ്കിൽ, അതിനുവേണ്ടി സാധിക്കുമെന്ന് നമ്മൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അള്ളാഹു നമുക്ക് പൂർണ്ണമായ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് തീർച്ചയാണ്. ഇനി റമദാൻ ആഗതമാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എത്ര സൽഭാഗ്യവാന്മാരാണ് നമ്മൾ. ഇപ്പൊ നിയ്യത്തെടുത്തിട്ടുണ്ട്, ആ നിയ്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. റമദാൻ നമ്മൾ എത്തിയിട്ടില്ലെങ്കിലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുമെന്നർത്ഥം. അതുകൊണ്ട് റമദാൻ എത്തിയിട്ട് നന്നാവുക എന്നത് അത് സാധ്യത വളരെ വളരെ കുറഞ്ഞ സംഗതിയാണ്. ഇപ്പൊ നമ്മൾ നന്നാകും, എന്നിട്ട് നന്നായി റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കും. റമദാൻ എന്തൊക്കെ ചെയ്യണമെന്നതിനെക്കുറിച്ച് ഇപ്പൊ തന്നെ നമ്മൾക്ക് കൃത്യമായ ധാരണയും ആലോചനയും നിയ്യത്തും ഉണ്ടാകണം. എങ്കിൽ അതൊരു സൽഗുണമാണ്, അത് തന്നെയും ഒരു പ്രതിഫലാർഹമായ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി മനസ്സാലെ നീ പിന്നെ ഒരു നല്ല തീരുമാനങ്ങളോടെ പ്രാർത്ഥനകളോടെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. റഹ്മാനായ റബ്ബ് ആഫിയത്തോടുകൂടെ നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തിയാക്കി പരിശുദ്ധ റമദാനെ സ്വീകരിക്കാനും റമദാൻ പൂർത്തിയാക്കാനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹു, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ച് നൽകണം റഹ്മാനെ. പരീക്ഷണങ്ങൾ ഈമാനോടെ സബ്റോടെ നേരിടാൻ അവർക്കും ഞങ്ങൾക്കുമൊക്കെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. ഭയാനകരമായും നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ونجنا من القوم الظالمين. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.